വർഷങ്ങൾക്ക് മുൻപ് ഇമ്പോസിബിൾ is nothing എന്ന ടാഗിൽ അഡിഡാസ് പുറത്തിറക്കിയ ഒരു ആഡുണ്ട്. തെരുവിൽ ഫുട്ബോൾ കളിക്കാനായി തയ്യാറെടുക്കുന്ന രണ്ട് കുട്ടികളിൽ നിന്നുമാണ് ആഡ് ആരംഭിക്കുന്നത്. കളിക്കാൻ കൂടെ വേറെ ആരുമില്ലാത്തതിനാൽ അവർ രണ്ടുപേരും ലോകത്തിലെ പ്രധാനപ്പെട്ട താരങ്ങളെ തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കുന്നു. Cisse, Kaka, Zidane, Beckham, Lampard എന്നിങ്ങനെ നീളുന്നുണ്ട് ആ പേരുകൾ. ഒടുവിൽ കുട്ടികളിലൊരാൾ ബെക്കൻബോവർ എന്ന പേരിലേക്ക് എത്തുന്നു. ആ പേര് കേട്ടപ്പോൾ ബാക്കിയുള്ളവരുടെ മുഖത്തുണ്ടായ ഒരു ഞെട്ടലുണ്ട്. അത് മാത്രം മതിയാവും ആരായിരുന്നു ഫ്രാൻസ് ബെക്കൻബോവർ എന്ന് മനസ്സിലാക്കാൻ.
Cissé, Kaká, Zidane, Beckham, Defoe, Kahn, Lampard, Beckenbauer, Beckenbauer.
ജർമ്മനിയുടെയും ബയൺ മ്യൂണിക്കിന്റെയും തലവര മാറ്റിയെഴുതിയ ബെക്കൻബോവറിന്റെ ഫുട്ബോൾ കരിയറിലെ പ്രധാന സംഭവം അരങ്ങേറുന്നത് അയാളുടെ 12-ാം വയസ്സിലാണ്. കുട്ടിക്കാലത്ത് 1860 മ്യൂണിക്കായിരുന്നു ബെക്കൻബോവറിന്റെ പ്രിയപ്പെട്ട ക്ലബ്ബ്. 1860 മ്യൂണിക്കിന്റെ ജേഴ്സി അണിയുക എന്നതായിരുന്നു അയാളുടെ സ്വപ്നം തന്നെ. എന്നാൽ തന്റെ ആദ്യ ക്ലബ്ബായ SC 1906 മ്യൂണിക്കിന് വേണ്ടി ന്യൂറംബർഗിൽ വെച്ച് നടന്ന ടൂർണമെന്റിൽ 1860 മ്യൂണിക്കിനെതിരെയുള്ള മാച്ചിൽ ഒരു പ്രധാന സംഭവം അരങ്ങേറി. എതിർ ടീമിന്റെ പ്രതിരോധ നിരയിലെ ഗർഹാൾഡ് കോനിക് ബെക്കൻബോവറെ തല്ലി. ആ അടിയിലൂടെ 1860 മ്യൂണിക് എന്ന ക്ലബിനോടുള്ള ഇഷ്ടം നഷ്ടപ്പെട്ട ബെക്കൻബോവർ പിന്നീടെത്തുന്നത് ബയൺ മ്യൂണിക്കിലും. അവിടെ നിന്നുമാണ് ഫുട്ബോൾ ലോകത്തെ അടക്കി ഭരിച്ചുകൊണ്ടുള്ള യാത്ര ബെക്കൻബോവർ ആരംഭിക്കുന്നതും ചക്രവർത്തി എന്നർത്ഥം വരുന്ന കൈസർ എന്ന വിളിപ്പേര് ബെക്കൻബോവറിന് ലഭിക്കുന്നതും. പേര് പോലെ തന്നെ ഫുട്ബോൾ ലോകത്തെ ചക്രവർത്തി തന്നെയായിരുന്നു ബെക്കൻബോവർ. ഗ്രൗണ്ടിനകത്തും പുറത്തും ആംബാൻഡ് അണിഞ്ഞ് അയാൾ ടീമിന്റെ കടിഞ്ഞാൺ ഏറ്റെടുത്തു. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കരിയർ ആരംഭിച്ച കൈസർ പിന്നീട് മിഡ്ഫീൽഡറായി, ശേഷം സെന്റർ ബാക്കും. പ്രതിരോധത്തിൽ നിന്ന് മുന്നോട്ടിറങ്ങി അറ്റാക്ക് ചെയ്തതോടെ സ്വീപ്പർ റോളിനെ കൈസർ ആകർഷകമാക്കി മാറ്റി. പ്രതിരോധത്തിൽ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് മിഡ്ഫീൽഡിലേക്കും അവിടെ നിന്ന് മധ്യനിരയിലേക്കും എത്തിയ ഫ്രാൻസ് ബെക്കൻബോവർ ലിബറോ റോളിനെ മനോഹരമാക്കുകയായിരുന്നു. ദേശീയ ടീമിലും ക്ലബ് തലത്തിലും ക്യാപ്റ്റനായ ബെക്കൻബോവറിനെ സഹതാരങ്ങൾ കൃത്യമായി അനുസരിക്കുകയും ചെയ്തു. 19-ാം വയസ്സിൽ ബയൺ മ്യൂണിക്കിന്റെ സീനിയർ ടീമിൽ അരങ്ങേറ്റം കുറിച്ച കൈസർ തൊട്ടടുത്ത വർഷം മുതൽ തന്നെ പശ്ചിമ ജർമ്മനിയുടെയും ജേഴ്സി അണിയുന്നുണ്ട്. ബെക്കൻബോവർ ബയണിന്റെ സീനിയർ ടീമിലെത്തുമ്പോൾ ജർമ്മൻ ലീഗിലെ രണ്ടാമത്തെ ടയറിലായിരുന്നു ക്ലബിന്റെ സ്ഥാനം. ബെക്കൻബോവർ ബയണിന്റെ സീനിയർ ടീമിൽ അരങ്ങേറിയ സീസണിലാണ്, അതായത് 1965-ലാണ് ക്ലബ് സെക്കൻഡ് ഡിവിഷനിലെ ചാമ്പ്യന്മാരാവുന്നതും ഫസ്റ്റ് ഡിവിഷനായ ബുണ്ടസ് ലീഗിലേക്ക് പ്രവേശിക്കുന്നതും. കളിക്കളത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതോടെ തന്റെ 20-ാം വയസ്സിൽ തന്നെ മ്യൂണിക്കിനകത്തും പുറത്തും ബെക്കൻബോവർ ഒരു ഹീറോയായി മാറുന്നുണ്ട്. ബയൺ മ്യൂണിക് ആദ്യമായി 1969-ൽ ലീഗ് ടൈറ്റിൽ വിൻ ചെയ്യുമ്പോൾ ബെക്കൻബോവറായിരുന്നു ടീമിന്റെ ക്യാപ്റ്റനും പ്രധാന താരവും എല്ലാം. 3 യൂറോപ്യൻ കപ്പുകളാണ് ബെക്കൻബോവറിന്റെ ക്യാപ്റ്റൻസിയിൽ ബയൺ തുടർച്ചയായി ഉയർത്തിയത്. അതായത് ഇന്നത്തെ 3 ചാമ്പ്യൻസ് ലീഗുകൾ. സെക്കൻഡ് ഡിവിഷനിൽ കളിച്ചിരുന്ന ഒരു ടീം ചെറിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇത്രയും സക്സസ് ആവുന്നതിൽ ബെക്കൻബോവർ വഹിച്ച പങ്ക് ചെറുതൊന്നുമായിരുന്നില്ല.
പരിശീലകന്റെ വേഷത്തിലും കളിക്കാരന്റെ വേഷത്തിലും ലോകകപ്പ് വിജയിച്ച 3 പേരിൽ ഒരാൾ കൂടിയാണ് ബെക്കൻബോവർ. ബ്രസീലുകാരനായ മരിയോ സാഗല്ലോ, ഇപ്പോഴത്തെ ഫ്രഞ്ച് പരിശീലകനായ ദിദിയർ ദെഷാംസ് എന്നിവരാണ് മറ്റു രണ്ടുപേർ. ഫ്രാൻസ് ബെക്കൻബോവർ ക്യാപ്റ്റനായും കളിക്കാരനായും ലോകകപ്പ് വിജയിച്ചത് യോഹാൻ ക്രൈഫിനെതിരെയാണെങ്കിൽ പരിശീലകനായി വിജയിച്ചത് മറഡോണയ്ക്കെതിരെയായിരുന്നു. ടോട്ടൽ ഫുട്ബോളിന്റെ സൗന്ദര്യവുമായി 1974 ലോകകപ്പിന് രണ്ടും കൽപ്പിച്ചെത്തിയ യോഹാൻ ക്രൈഫിന്റെ ഡച്ച് പടയ്ക്ക് ബെക്കൻബോവർ തീർത്ത പ്രതിരോധത്തിന് മുന്നിൽ അടിയറവ് പറയാനായിരുന്നു വിധി. ടോട്ടൽ ഫുട്ബോൾ എന്നത് തന്നെയായിരുന്നു ബെക്കൻബോവറിന്റെ ഫുട്ബോൾ ഫിലോസഫി എന്നത് മറ്റൊരു യാഥാർത്ഥ്യം. കളിജീവിതം അവസാനിച്ച് ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ബെക്കൻബോവർ പരിശീലകന്റെ കുപ്പായം അണിയുന്നുണ്ട്. പശ്ചിമ ജർമ്മനിയുടെ മാനേജരായി 1986 തന്നെ ലോകകപ്പ് ഫൈനൽ ബെക്കൻബോവർ ടീമിനെ എത്തിച്ചുവെങ്കിലും മറഡോണയുടെ അർജന്റീനയോട് തോൽക്കുകയായിരുന്നു. എന്നാൽ ലോകകപ്പിന്റെ തൊട്ടടുത്ത എഡിഷനിൽ പശ്ചിമ ജർമ്മനി ഫൈനലിൽ മറഡോണ നയിക്കുന്ന അർജന്റീനയെ തോൽപ്പിക്കുകയും ലോക ചാമ്പ്യന്മാരാവുകയും ചെയ്തു. പരിശീലകനായും കളിക്കാരനായും മാത്രമല്ല സംഘാടകനായും ബെക്കൻബോവർ ഫുട്ബോൾ ലോകത്ത് നിറഞ്ഞു നിന്നിരുന്നു. തന്റെ പ്രിയപ്പെട്ട ക്ലബ്ബായ ബയൺ മ്യൂണിക്കിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ച ബെക്കൻബോവർ ലോകകപ്പ് സംഘാടകനുമായിരുന്നു. 2 തവണ ബാലൻഡിയോർ വിൻ ചെയ്യുന്ന ഒരേയൊരു ഡിഫൻഡർ കൂടിയാണ് ഫ്രാൻസ് ബെക്കൻബോവർ. 1972-ലും 1976-ലുമാണ് ബെക്കൻബോവറെ മികച്ച കളിക്കാരനായി തെരഞ്ഞെടുത്തത്. പെലെ, മറഡോണ, ക്രൈഫ് എന്നീ ലെജൻഡുകളുടെ കൂടെയാണ് ഫുട്ബോൾ ആരാധകർ ബെക്കൻബോവറിനും സ്ഥാനം നൽകിയത്. ലോകത്തിലെ ഏറ്റവും മികച്ച ലൈനപ്പിനെ ഏത് കാലത്ത് തിരഞ്ഞെടുത്താലും പല പൊസിഷനുകളിലേക്കും പല കളിക്കാരും എത്തിയേക്കാം. പക്ഷേ ഒരു കാലത്തും സെന്റർ ബാക്ക് പൊസിഷനിൽ ബെക്കൻബോവറിനെ അല്ലാതെ മറ്റാരെയും സങ്കല്പിക്കാൻ പോലും സാധിക്കില്ല. ഫ്രാൻസ് ബെക്കൻബോവർ ഈ ലോകത്തോട് വിട പറഞ്ഞെങ്കിലും അത് അങ്ങനെ തന്നെ തുടരും. ഒപ്പം ഫുട്ബോൾ ലോകത്തെ ചക്രവർത്തിയായി തന്നെ, ഡെർ കൈസറായി.